നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Rajasthan ഇലെ ജിഹാദികൾ നിരന്തരം ഹിന്ദു പെൺകുട്ടികളെ കെണിയിൽ കുടുക്കി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് നിത്യസംഭവമാകുന്നു. സമാനമായ സംഭവമാണ് Rajasthan ഇലെ ബീവാറിൽ അരങ്ങേറിയത്. പ്രായപൂർത്തിയാകാത്ത അഞ്ച് ഹിന്ദു പെൺകുട്ടികളെ പത്ത് മുസ്ലിം യുവാക്കൾ ബലാത്സംഗം ചെയ്യുകയും ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കേസിൽ ഇതുവരെ ഏഴ് പ്രതികളെ police അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിജയനഗർ police സ്റ്റേഷൻ പരിധിയിലാണ് കേസ്. കേസ് പുറത്തു വന്നതോടെ ആളുകൾ police സ്റ്റേഷൻ ഘരാവോ ചെയ്യുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സ്ഥിതിഗതികൾ സംഘർഷഭരിതമായതിനെ തുടർന്ന് നാല് police സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ വിളിച്ചു വരുത്തി. പ്രതിഷേധക്കാരോട് Masood deputy police superintendent Sajjan Singh പ്രതികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പും നൽകി. Rajasthan ഇലെ ബീവാർ ജില്ലയിലെ ഉൾഗ്രാമങ്ങളിലാണ് പീഡനവും മതപരിവർത്തനവും നടന്നിരിക്കുന്നത്. ഇരകളായ പെൺകുട്ടികളുടെ കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് വിജയനഗർ police ബലാത്സംഗം, ലൈംഗിക പീഡനം, പിന്തുടരൽ, പോക്സോ നിയമം എന്നിവ പ്രകാരം കേസെടുക്കുകയും ഏഴ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മൂന്ന് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. അവർക്കായി തിരച്ചിൽ നടത്തി വരികയാണ്. police റിപ്പോർട്ടുകൾ പ്രകാരം റിഹാൻ മുഹമ്മദ്, സൊഹൈൽ അൻസാരി, ലുക്മാൻ, അർമാൻ പത്താൻ, സാഹിൽ ഖുറേഷി, പേര് വെളിപ്പെടുത്താത്ത രണ്ട് പ്രായപൂർത്തിയാകാത്തവർ എന്നിവരാണ് പ്രതികൾ. ജിഹാദികളുടെ വലയിൽ പെൺകുട്ടികൾ കുടുങ്ങിയതിനെക്കുറിച്ച് കേസിൽ മൂന്ന് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഡി എസ് പി സജ്ജൻ സിംഗ് പറഞ്ഞു. police ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് മുഖ്യപ്രതികൾ ആദ്യം സോഷ്യൽ മീഡിയ വഴിയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമായി സൗഹൃദത്തിലായത്. ഇതിനുശേഷം പെൺകുട്ടികൾ അവരുടെ കെണിയിൽ വീണെന്ന് തോന്നുമ്പോഴാണ് പ്രതികൾ ഈ പെൺകുട്ടികളെ നേരിൽ കാണുന്നത്. പിന്നീട് പ്രതികൾ അവർക്ക് മൊബൈലുകൾ സമ്മാനമായി നൽകും. ഇതിനുശേഷം പത്ത് പ്രതികളും ഇരകളായ അഞ്ച് പെൺകുട്ടികളെ പലപ്പോഴായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ബലാത്സംഗത്തിന് ശേഷം പ്രതികൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ നഗ്നചിത്രങ്ങൾ കാട്ടി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്നും police നൽകിയ പരാതിയിൽ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഇരകളിൽ ഒരാൾ പ്രതിക്ക് പണം നൽകാൻ വീട്ടിൽ നിന്ന് പണം മോഷ്ടിക്കാൻ ശ്രമിച്ചതോടെയാണ് കേസ് പൊതുജന ശ്രദ്ധയിൽ വരുന്നത്. ഇതോടെ പെൺകുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. പരാതിയെ തുടർന്ന് അടിയന്തര നടപടി സ്വീകരിച്ചതായി സിഒ മസൂദ സജ്ജൻ സിംഗ് സ്ഥിരീകരിച്ചു. പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളിൽ പോക്സോ നിയമം, ബലാത്സംഗത്തിനുള്ള സെക്ഷൻ മുന്നൂറ്റി എഴുപത്തി ആറ്, മതപരിവർത്തനത്തിന് നിർബന്ധിക്കുന്നതിനുള്ള വകുപ്പുകൾ എന്നിവ ഉൾപ്പെടുന്നു. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച മൂന്ന് മൊബൈൽ ഫോണുകൾ ഇതുവരെ police കണ്ടെടുത്തിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് പേരടങ്ങുന്ന ഈ സംഘത്തിലെ മറ്റുള്ളവരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഈ പുരുഷന്മാർ കുറഞ്ഞത് അഞ്ച് സ്കൂൾ വിദ്യാർത്ഥികളെയെങ്കിലും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഏറ്റവും ഇളയ ഇര പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ആളാണ്. ഇരകളെല്ലാം പ്രാദേശിക സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. വെളിപ്പെടുത്തലുകളെ തുടർന്ന് കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ കാര്യമായ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്ത് വി എച്ച് പി നേതാക്കൾ, പ്രത്യേകിച്ച് ധൻരാജ് കവാഡിയ പ്രതികൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ശബ്ദമുയർത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കുപ്രസിദ്ധമായ ajmer സംഭവവുമായി ഇതിന് അസ്വസ്ഥമുണ്ടാക്കുന്ന സാമ്യമുണ്ട്. അന്ന് പതിനേഴിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള നൂറിലധികം ഹിന്ദു പെൺകുട്ടികൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. പിന്നീടുള്ള ചില റിപ്പോർട്ടുകൾ ഈ സംഖ്യ ഇരുന്നൂറ്റി അൻപത് വരെ ആകാമെന്ന് അവകാശപ്പെട്ടു. ആ കേസ് ഇരകളിൽ ആത്മഹത്യ ഉൾപ്പെടെയുള്ള ദാരുണമായ ഫലങ്ങളിലേക്ക് നയിച്ചു. ഭാരതത്തിന്റെ മണ്ണിൽ നടന്ന ഏറ്റവും ഭയാനകമായ ലക്ഷ്യം വെച്ചുള്ള കൂട്ടബലാത്സംഗ കേസുകളിൽ ഒന്നായിരുന്നു. പക്ഷേ പൊതുജനങ്ങളുടെ ചർച്ചകളിൽ നിന്ന് അത് മറച്ചുവെക്കപ്പെട്ടു. നീതിക്കായി മുപ്പത്തിരണ്ട് വർഷം കാത്തിരിക്കേണ്ടിയും വന്നു. അജ്മീറിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച സംഭവങ്ങളിലൊന്ന് ajmer ദർഗയിലെയോ ഖാജ് മൊയ്തീൻ ചിഷ്ടിയുടെ ദർഗയിലെയോ സ്വാധീനമുള്ള ഖാദിമുകളുടെ കുടുംബങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു എന്നതാണ്. കേസ് പുറത്തു വന്ന സമയത്ത് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഫാറൂഖ് ചിഷ്ടിയും നഫീസ് ചിഷ്ടിയും അവരുടെ പങ്കാളിത്തത്തിന് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. News desk Janmabhumi.